അതീവ സങ്കീർണമായ ഒരു അവസ്ഥയിലൂടെ ഭാരത കേരള കത്തോലിക്ക സഭ ഈ കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രശസ്ത ധ്യാനഗുരുക്കന്മാരായ ഡാനിയലച്ചനും ബിനോയ് അച്ഛനും പ്രാർത്ഥനാ സഹായം സഭാവിശ്വാസികളോട് ആവശ്യപ്പെട്ടത് വിവാദമാക്കുന്നവരോട് വ്യക്തിപരമായ തന്റെ അഭിപ്രായം തുറന്നെഴുതുകയാണ് ദൈവശാസ്ത്രജ്ഞനായ ജോഷി മയ്യാറ്റിൽ അച്ഛൻ. രണ്ട് ധ്യാനഗുരുക്കന്മാർ അടിയന്തര പ്രാധാന്യത്തോടെ കേരള കത്തോലിക്കരെ പ്രാർത്ഥിക്കാൻ ക്ഷണിച്ചത് ചിലർ വിവാദമാക്കിയിരിക്കുകയാണ്. ഭയം വിതച്ച് നിഗൂഢത സൃഷ്ടിക്കുന്നു എന്നും ജനത്തെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്നു എന്നും അധികാര സ്ഥാനത്തിരിക്കുന്നവരോട് ഒട്ടി നിൽക്കുന്നു എന്നും ജനത്തിന്റെ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടും വിധം സഭയെ വഴിതെറ്റിക്കുന്നു എന്നുമൊക്കെയാണ് ഇവരുടെ ആരോപണം. ധ്യാനഗുരുക്കന്മാരുടെ ആഹ്വാനം ഞാൻ വ്യക്തിപരമായി സ്വീകരിക്കുന്നില്ല എന്ന് ആദ്യമേ തുറന്നു പറയട്ടെ. കാരണം അത് സ്വീകരിക്കുവാൻ എനിക്ക് ഒരു ബാധ്യതയുമില്ല. സഭ അഭിമുഖീകരിക്കുന്ന ഗുരുതരങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യങ്ങളുള്ള ഞാൻ എന്റെ രീതിയിൽ സഭയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. വ്യക്തിഗത വെളിപാടുകൾ അനുസരിക്കുവാൻ ഒരു ക്രൈസ്തവനും കടപ്പെട്ടിട്ടില്ല. എനിക്ക് ബോധ്യമില്ലാത്ത കാര്യം ചെയ്യാൻ എനിക്ക് ബാധ്യതയുമില്ല. പക്ഷേ ധ്യാന ഗുരുക്കന്മാർക്ക് തങ്ങളുടെ ആത്മീയ അനുഭവങ്ങളും ബോധ്യങ്ങളും ശരിയായ രീതിയിൽ ജനങ്ങളെ ധരിപ്പിക്കുന്നതിനോ ശരിയായ കാര്യങ്ങൾക്കായി അവരെ ആഹ്വാനം ചെയ്യുന്നതിനോ പൂർണ്ണമായ അവകാശമുണ്ട്. ജനത്തെ ഭയപ്പെടുത്തിയോ ശിക്ഷ പ്രവചിച്ചോ ശാപം ഉച്ചരിച്ചോ സ്ഥാപിത താല്പര്യങ്ങളോടെയോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ ആര് ശ്രമിക്കരുത് എന്നേയുള്ളൂ. മാത്രമല്ല, മനുഷ്യരുടെ ജീവൻ പ്രശ്നങ്ങളിൽ പലപ്പോഴും ഫലപ്രദമായി ഇടപെടുന്നവരുമാണ് അവർ. സഭയിലെ ബുദ്ധിജീവികൾ എന്ന് കരുതപ്പെടുന്ന ചിലരാണ് ധ്യാനഗുരുക്കന്മാരുടെ പ്രാർത്ഥനാഹ്വാനത്തെ മുഖ്യമായും എതിർക്കുന്നത്. ഇത്തരം വിവാദങ്ങൾ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന മുഖ്യമായ ചോദ്യം ആത്മീയ അനുഭവങ്ങൾക്കും ബോധ്യങ്ങൾക്കും സഭയിൽ സ്ഥാനമുണ്ടോ എന്നതാണ്. സഭയെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന മൂന്ന് മാർഗങ്ങളെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയായ ദേയി വെർബും എട്ടാം ഖണ്ഡികയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. വിശ്വാസികളുടെ മനന പഠനങ്ങൾ, ആഴമായ ആത്മീയ അനുഭവങ്ങൾ, സഭയിലെ പ്രബോധനാധികാരത്തിന്റെ പ്രയോഗം. വിശ്വാസികൾക്കുണ്ടാകുന്ന ആത്മീയ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന വ്യക്തിഗത വെളിപാടുകൾക്ക് സഭയിൽ നിരോധനമില്ല. മാത്രമല്ല, സഭയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പലപ്പോഴും മിസ്റ്റിക്കുകളിലൂടെയാണ് സഭയ്ക്ക് കൃത്യമായ വഴി നടത്തൽ ലഭിച്ചിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. സ്വകാര്യ വെളിപാടുകൾക്കുള്ള പ്രവാചക ദൗത്യത്തെ വെർബം ഡോമിനി ബെനഡിക്ട് 16-ാം പാപ്പ 2010 പുറപ്പെടുവിച്ച സിനഡാനന്തര അപ്പോസ്തോലിക ആഹ്വാനം 14-ാം ഖണ്ഡിക ഏറെ ഭാവാത്മകമായി പരാമർശിക്കുന്നു. ക്രിസ്തുവിന്റെ വെളിപാടിനെ കൂടുതൽ നന്നായി ഗ്രഹിക്കുവാനും ചരിത്രത്തിലെ പ്രത്യേക ദശാസന്ധികളിൽ അത് ഫലപ്രദമായി ജീവിക്കുവാനും ചില വ്യക്തികളുടെ ആത്മീയാനുഭവങ്ങൾ വിശ്വാസികൾക്ക് സഹായകമാകാം. വിവിധ സ്വകാര്യ വെളിപാടുകൾ സഭയിൽ പുത്തൻ ആത്മീയ ഊന്നലുകൾ പരിചയപ്പെടുത്തുവാനും, ഉദാഹരണം തിരുഹൃദയ ഭക്തി, ദൈവത്തിന്റെ കരുണ, ഭക്താഭ്യാസങ്ങളിലെ പുതിയ രൂപങ്ങൾ, ഉദാഹരണം കരുണക്കൊന്ത, അവതരിപ്പിക്കുവാനും പഴയ രൂപങ്ങൾ ആഴപ്പെടുത്തുവാനും, ഉദാഹരണം ജപമാലയിലെ പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ തുടങ്ങിയവയെല്ലാം ഇടയാക്കിയിട്ടുണ്ട്. ദൈവശാസ്ത്രജ്ഞന്മാരെ പോലെ സഭയിൽ പ്രധാനപ്പെട്ടവർ തന്നെയാണ് ധ്യാന ഗുരുക്കന്മാർ. അവരുടെ പ്രബോധനങ്ങളിലും നിലപാടുകളിലും തെറ്റുവരുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വം ദൈവശാസ്ത്രജ്ഞർക്കും ഇടപെടുവാനുള്ള ഉത്തരവാദിത്വം സഭയുടെ പ്രബോധന അധികാരം പേറുന്ന മെത്രാന്മാർക്കും ഉണ്ട്. എന്നാൽ തങ്ങളുടെ മേഖലയിൽ അവർ വിവേകപൂർവ്വം നടത്തുന്ന ഇടപെടലുകളെ കടന്നാക്രമിക്കുന്നത് അവിവേകമാണ്. സഭാത്മകതയാണോ അതോ വേറിട്ട സ്വരം കേൾപ്പിക്കുവാനുള്ള വ്യഗ്രതയാണോ തങ്ങളെ നയിക്കുന്നത് എന്ന് വിവാദക്കാർ ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. അതിനാൽ എനിക്ക് പറയുവാനുള്ളത് ഈ പ്രാർത്ഥനാഹ്വാനത്തിൽ ധ്യാനഗുരുക്കന്മാരെ അവരുടെ വഴിക്ക് വിടുക എന്നതാണ്. താല്പര്യവും ബോധ്യവും ഉള്ളവർ അവർ പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കട്ടെ, അല്ലാത്തവർ അത് തള്ളിക്കളയട്ടെ.